ജിൻഡപ്പനെതിരെ പുതിയ ആരോപണവുമായി വന്നിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിന് സിഗരറ്റിന്റെ സ്മെല്ല് കിട്ടി, അതും ജയിലിലെ ബാത്റൂമിൽ നിന്ന്. ക്യാപ്റ്റനായ ശ്രീതുവും ബാത്റൂമിൽ കയറി ചെക്ക് ചെയ്തപ്പോൾ സിഗരറ്റിന്റെ സ്മെല്ല് സ്ഥിരീകരിച്ചു. എന്തായാലും ജാസ്മിൻ ജാഫർ ഇപ്പോൾ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കൂടാതെ ബാത്റൂമിൽ നിന്ന് തൊണ്ടി മുതലായ വലിച്ചു തീർത്ത സിഗരറ്റിന്റെ കുറ്റിയും കിട്ടി. പക്ഷേ അവിടെ ജിന്റോയെ കാത്തത് സായ്കൃഷ്ണയാണ്. സായ്കൃഷ്ണ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ തവണ ജയിലിൽ പോയപ്പോഴും അങ്ങനെയൊരു സിഗരറ്റ് കുറ്റി അവിടെ ഉണ്ടായിരുന്നു എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഈ കേസ് ഇപ്പോൾ തെളിയണമെങ്കിൽ ജിന്റപ്പൻ വലിക്കാൻ ഉപയോഗിച്ച ലൈറ്റർ ജിന്റപ്പന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കണ്ടുപിടിക്കണം. അതെത്രത്തോളം പോസിബിൾ ആണ് എന്ന് പറയാൻ സാധിക്കുകയില്ല. ജിന്റപ്പൻ ആള് ക്യൂട്ടൊക്കെയാണെങ്കിലും കള്ളം പറയാൻ ഒരു മടിയുമില്ല. അതുകൊണ്ട് പറയുന്നത് സത്യമാണോ നുണയാണോ എന്നൊന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മാത്രവുമല്ല ബാത്റൂമിലാണെങ്കിൽ ക്യാമറയുമില്ല. അതുകൊണ്ട് തന്നെ ജിന്റപ്പൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് സേഫാണ്. എന്തായാലും കുറ്റം തെളിയിക്കപ്പെട്ടാൽ ജിന്റോയുടെ കാര്യം പോക്കാണ്. ജാബ്രിയും നോറയും മറ്റു കുടുംബാംഗങ്ങളെല്ലാം കൂടി ജിന്റപ്പനെ പച്ചയ്ക്ക് തിന്നും. കൂടാതെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ജിൻഡോ ഫ്രൈ ഉണ്ടാക്കി കുടുംബാംഗങ്ങൾക്ക് തിന്നാൻ കൊടുക്കുകയും ചെയ്യും.